Hi friends, Kakkad Pallippuram road പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം വാരം മുണ്ടയാട് പള്ളിപ്പുറം വഴി കക്കാട് വരുന്നവർ ശ്രദ്ധിക്കുക, റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൊണ്ട് മേലെ ചൊവ്വ വഴി കക്കാട് ഭാഗത്തേക്ക് വരിക. അപ്പോൾ കക്കാട് കുഞ്ഞിപ്പള്ളി റോഡിൽ ചെറുതായിട്ട് വെള്ളമുണ്ട്. ഇന്നലെ ശക്തമായ മഴയിൽ ഒരുപാട് നാശനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും വെള്ളം കയറിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കക്കാട് പല ഭാഗങ്ങളിലും വെള്ളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക. ആവശ്യമുള്ള ആൾക്കാരൊക്കെ മാത്രം പുറത്തിറങ്ങുക. പ്രത്യേകിച്ച് കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കുക. വെള്ളം കാണുമ്പോൾ സമയത്ത് അവരൊക്കെ പുറത്തിറങ്ങി വലിയ അപകടങ്ങളെല്ലാം വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കുട്ടികളെ ശ്രദ്ധിക്കുക. Okay, thank you.